എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജീവിതത്തിൽ എല്ലാവരും ആഗ്രഹിക്കുന്ന ഒന്നാണ് സന്തോഷവും സമാധാനവും. എന്നാൽ സന്തോഷം എന്താണെന്നും ആനന്ദം എന്താണെന്നും നമ്മളിൽ പലർക്കും വ്യക്തമായ ധാരണയില്ല. ഈ രണ്ട് വാക്കുകളും നമ്മൾ പരസ്പരം മാറി ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ഇവ തമ്മിൽ വളരെ അടിസ്ഥാനപരമായ വ്യത്യാസങ്ങളുണ്ട്. ഈ വ്യത്യാസം തിരിച്ചറിയുന്നത് നമ്മുടെ ജീവിതത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ തന്നെ മാറ്റിമറിക്കും. ആനന്ദം അല്ലെങ്കിൽ പ്ലഷർ എന്നത് പെട്ടെന്ന് വന്നു പോകുന്ന താൽക്കാലികമായ ഒരു അനുഭവമാണ്. ഇത് നമ്മുടെ കണ്ണ്, മൂക്ക്, വായ തുടങ്ങിയ ഇന്ദ്രിയങ്ങളുമായാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. ഒരു രുചികരമായ ഭക്ഷണം കഴിക്കുമ്പോൾ, പുതിയ വസ്ത്രം വാങ്ങുമ്പോൾ, സോഷ്യൽ മീഡിയയിൽ ഒരു ലൈക്ക് കിട്ടുമ്പോൾ, അല്ലെങ്കിൽ മദ്യപാനം പോലുള്ള ശാരീരികമായ എനർജി ലഭിക്കുമ്പോൾ നമുക്ക് അനുഭവപ്പെടുന്ന വികാരത്തെയാണ് ആനന്ദം എന്ന് പറയുക. ഇത് പുറത്തു നിന്നുള്ള ഒരു സ്റ്റിമുലേഷൻ വഴിയാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ആ സ്റ്റിമുലേഷൻ ഇല്ലാതാകുമ്പോൾ ആനന്ദം അവസാനിക്കുകയും ചെയ്യും. പ്ലഷറിന്റെ ഒരു വലിയ പ്രശ്നം എന്തെന്നാൽ കൂടുതൽ ആനന്ദം ലഭിക്കാൻ വേണ്ടി നമ്മൾ വീണ്ടും വീണ്ടും അതേ പ്രവൃത്തികൾ ആവർത്തിക്കാൻ നിർബന്ധിതരാകും. ഇതിനെ ഒരുതരം അഡിക്ഷന്റെ ലക്ഷണമായി കണക്കാക്കാം. ഇത് കേവലം ഒരു താൽക്കാലിക തൃപ്തി മാത്രമാണ് നൽകുന്നതെന്ന് നമ്മൾ തിരിച്ചറിയില്ല. എന്നാൽ സന്തോഷം എന്നത് ആഴത്തിലുള്ളതും ദീർഘകാലം നിലനിൽക്കുന്നതുമായ ഒന്നാണ്. ഇത് ഒരു മാനസികാവസ്ഥ, അതായത് സ്റ്റേറ്റ് ഓഫ് മൈൻഡ് ആണ്. അല്ലാതെ പുറത്തു നിന്നുള്ള വസ്തുക്കളോ സംഭവങ്ങളോ നൽകുന്ന ഹാപ്പിനെസ് അല്ല. സന്തോഷം കണ്ടെത്തുന്നത് ജീവിതത്തിന്റെ അർത്ഥത്തിലും ലക്ഷ്യബോധത്തിലും ആഴത്തിലുമുള്ള ബന്ധങ്ങളിലുമാണ്. ഉദാഹരണത്തിന്, മറ്റൊരാളെ സഹായിക്കുമ്പോൾ ലഭിക്കുന്ന സംതൃപ്തി, നമ്മൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ലക്ഷ്യം നേടാൻ കഠിനാധ്വാനം ചെയ്യുമ്പോൾ അനുഭവപ്പെടുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തോടെ സമയം ചെലവഴിക്കുമ്പോൾ ലഭിക്കുന്ന വൈകാരികമായ സുരക്ഷിതത്വം. ഇതിലൂടെയാണ് സന്തോഷം ലഭിക്കുക. ഇതൊക്കെ ചെറിയ ഉദാഹരണങ്ങൾ മാത്രമാണ്. പ്രമുഖ മനഃശാസ്ത്രജ്ഞനായ മാർട്ടിൻ സെലിഗ്മാൻ സന്തോഷത്തെ രണ്ട് തലങ്ങളായി തിരിച്ചിട്ടുണ്ട്. ഒന്ന് ഹെഡോണിക് പ്ലഷർ അഥവാ ആനന്ദം, മറ്റൊന്ന് യൂഡൈമോണിയ, അർത്ഥപൂർണമായ ജീവിതത്തിൽ നിന്ന് ലഭിക്കുന്ന സന്തോഷം. ആനന്ദം നമ്മെ പുറകോട്ട് വലിക്കുമ്പോൾ യുഡൈമോണിയ നമ്മെ മുന്നോട്ട് നയിക്കുന്നുവെന്നാണ് പഠനങ്ങൾ പറയുന്നത്. നമുക്കൊരു ഉദാഹരണം എടുക്കാം. ഒരു കേക്ക് കഴിക്കുമ്പോൾ നമ്മുടെ നാവിന് തൃപ്തി ലഭിക്കുന്നു. എന്നാൽ അത് പെട്ടെന്ന് അവസാനിക്കുന്നു. എന്നാൽ നിങ്ങളുടെ സ്വപ്നമായ ഒരു വീട് സ്വന്തമാക്കാൻ വർഷങ്ങളോളം പ്രയത്നിച്ച് അതിൽ താമസിക്കുമ്പോൾ ലഭിക്കുന്ന ഒരു അനുഭവമുണ്ട്. അത് സന്തോഷമാണ്, ആഴത്തിലുള്ള സംതൃപ്തിയാണ്. അത് കേവലം ഒരു ദിവസം കൊണ്ട് തീരുന്ന ഒന്നല്ല. സന്തോഷം എന്നത് ഒരു യാത്രയാണ്, ഒരു തിരഞ്ഞെടുപ്പാണ്. ആനന്ദം എന്നത് ആ യാത്രയിലെ ഒരു താൽക്കാലിക വിശ്രമ കേന്ദ്രം മാത്രമാണെന്ന് തിരിച്ചറിയണം. നമ്മൾ ജീവിതത്തിൽ തിരഞ്ഞെടുക്കേണ്ടത് താൽക്കാലികമായ ആനന്ദത്തിന് പിന്നാലെ പോവുക എന്നതല്ല, മറിച്ച് അർത്ഥവത്തായ ലക്ഷ്യബോധമുള്ള ഒരു ജീവിതം നയിച്ച് ശാശ്വതമായ സന്തോഷം കണ്ടെത്തുക എന്നതാണ്. നമ്മുടെ ആന്തരികമായ മൂല്യങ്ങളെയും ബന്ധങ്ങളെയും വളർത്തിയെടുക്കുമ്പോഴാണ് യഥാർത്ഥ സന്തോഷം നമ്മളിൽ നിറയുന്നത്. അതുകൊണ്ട് ആനന്ദത്തെയും സന്തോഷത്തെയും വേർതിരിച്ചറിയുക. നിങ്ങൾ തേടുന്നത് എന്താണ്? അത് ആനന്ദമാണോ അതോ ജീവിതത്തിന് അർത്ഥം നൽകുന്ന നിലനിൽക്കുന്ന സന്തോഷമാണോ? ഈ ചോദ്യത്തിനുള്ള ഉത്തരം നിങ്ങളുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കും.